ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ ഇതാ ചോറ്, പിന്നെ എന്റെ കണ്ണിമാങ്ങ അച്ചാറ്, പിന്നെ പയറ്, മച്ചിപ്പയറെന്ന് എന്തൊക്കെയോ പറയും, പച്ച നിറത്തിലുള്ള പയർ തോരൻ, പിന്നെ ഇതാ വറുത്തരച്ച സാമ്പാർ, പിന്നെ വെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. വരൂ മക്കളെ. നമുക്ക് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് വറുത്തരച്ച സാമ്പാറാണ്. കണ്ണി കണ്ട മസാലക്കൂട്ടുകളോ പൊടികളോ ഒന്നും ഇട്ടിട്ടില്ല. കണ്ടോ, വറുത്തരച്ച സാമ്പാർ. പപ്പടമില്ല മക്കളെ, പപ്പടമില്ല. ഞാൻ കടയിൽ പോയിട്ട് 2-3 ദിവസമായി, അത് കാരണം ഒന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ മസാലപ്പൊടി ഒന്നും ഇടാതെ നമ്മൾ പഴയ കാലത്തെ വറുത്തരച്ച സാമ്പാർ. എന്ത് രുചി മക്കളെ. കണ്ണിമാങ്ങ അച്ചാറ്. ഈ കണ്ണിമാങ്ങയൊക്കെ കൊടുന്ന് അച്ചാറുണ്ടാക്കിയ ഒരു വർഷം നമുക്ക് സുഖമായി അച്ചാറ് കഴിക്കാം മക്കളെ. ചിലരതൊന്നും ചെയ്യില്ല, വീട്ടുമുറ്റത്ത് വരെ കൊഴിഞ്ഞു വീണത് അവിടെ കിടക്കും. ഇതെന്റെ അമ്മ നടക്കാൻ പോകുമ്പോൾ വഴിയിലൊക്കെ കാണുന്ന കൊഴിഞ്ഞു വീണ കണ്ണിമാങ്ങകൾ പറിച്ചു കൊണ്ടുവരും. ഞാനത് ഉപ്പുവെള്ളത്തിലിട്ട് വയ്ക്കും. ഉപ്പുവെള്ളത്തിൽ വെച്ചിട്ട് രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അത് ഉണക്കും. ആ വെള്ളാംശമൊക്കെ പോകാൻ വേണ്ടി ഒന്ന് ഉണക്കും. എന്നിട്ട് അച്ചാറുണ്ടാക്കും. വയസ്സായൊരു സംഭവം മക്കളെ, അവരെ നോക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് ചിലവരെ. കാരണം ചിലവരെ ബോധം ബുദ്ധിയൊക്കെ മറിഞ്ഞു പോകും. നല്ലതൊന്നും കാണാൻ അവർക്ക് കാഴ്ച ഉണ്ടാവില്ല. നമ്മളെത്ര അവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും അതിനൊരു നല്ല വാക്ക് അവർ പറയില്ല. കാരണം അവരുടെ അവസ്ഥ അങ്ങനെയായതുകൊണ്ടാട്ടാ. അപ്പം നമ്മളവർക്ക് വേണ്ടി ജീവിക്കണം. നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ദുഃഖം തോന്നും.
അപ്പോൾ ഈ സ്കൂളിലെ ടീച്ചർമാർ, കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ പഠിക്കണ പോലെ പഠിക്കാനുണ്ട് വയസ്സായവർ നോക്കുമ്പോൾ. അവർ പറയണത് പറഞ്ഞോട്ടെ, അത് ചിന്തിക്കുക. അപ്പത്തിന് നിന്നാലൊന്നും വിജയിക്കാൻ പറ്റില്ല. അവർ പത്താളോട് പോയിട്ട് നമ്മൾ നോക്കണില്ല, വെള്ളം കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ ആൾക്കാരുണ്ടാവുള്ളൂ അല്ലേ? എന്നാൽ സത്യം അതായിരിക്കില്ല. അങ്ങനത്തെ കാലമുണ്ട്. അന്ന് എത്ര നല്ല സ്വഭാവമുള്ള ബോധം വിവരമൊക്കെ നഷ്ടപ്പെടാത്ത അമ്മമാരുണ്ട്. അവരൊക്കെ മക്കൾക്ക് വേണ്ട, അവരൊക്കെ കൊണ്ട് കളയുക. ഞാൻ രണ്ടമ്മമാരിപ്പോൾ എനിക്കുണ്ട്, ഒന്നിന് പകരം രണ്ട്, രണ്ടാളും ഇപ്പോൾ അങ്ങനെ അവസ്ഥ. അവരൊക്കെ പറച്ചിൽ കേട്ടാൽ നമുക്ക് വേണമെങ്കിൽ നാട് വിട്ടു പോകാൻ തോന്നും. എന്തായാലും നമ്മുടെ കർമ്മമുണ്ട്, ആ കർമ്മം നമ്മൾ അനുസരിക്കണം. ദൈവത്തെ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. മനുഷ്യരെ ഒന്നും തൃപ്തിപ്പെടുത്താനും ബോധ്യപ്പെടുത്താനും നമുക്ക് പറ്റില്ല. നമ്മൾ ചെയ്യുന്നത് സത്യമായാൽ മതി. അപ്പോൾ ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഒക്കെ കഴിച്ചു മക്കൾ. രണ്ടേ രണ്ട് ചട്ടകം ചോറ്, അതെനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെടുത്തു, അത് കഴിച്ചു. നല്ല ഉഷാറ് സാമ്പാർ, നല്ല ഉഷാറ്, വറുത്തരച്ച് വെച്ച കാരണം നല്ല ഉഷാറ് സാമ്പാർ. പിന്നെ എന്റെ കണ്ണിമങ്ങച്ചാറ് നല്ല ചൂടിയ, നല്ല മിളക് ഒക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും ചോറുണ്ടുവാ? ഇല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് പോയിട്ട് ചോറുണ്ണ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിഷയം. വയറ് നിറഞ്ഞു. ഇനി ജോലികൾ ഒരുപാടുണ്ട്. ഞാൻ അതിലേക്കൊക്കെ കിടക്കട്ടെ മക്കളെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടാ. ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടാ.